You can see the writing on the pavement.
എമ്പാടി പുണ്യാളെ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ചെറിയ വ്ളോഗാണ്, വളരെ സിമ്പിൾ ആൻഡ് പവർഫുൾ. ഞാനൊരു പടം വരച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നലെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു, അത് കൂട്ടുകാരൻ തന്നെ ഒരുത്തൻ്റെ കല്യാണത്തിൻ്റെ ആയിരുന്നു. ജസ്റ്റ് വരച്ചു ഞാൻ, ചുമ്മാ ഒരു പ്രസൻറ്റേഷൻ എന്ന രീതി കൊടുക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറൊന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഓർമ്മകളാണ്, ഒരു പ്രായത്തിൽ നമ്മൾ വരച്ചു കൊടുത്തു എന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. എങ്കിലും അവർ നല്ല രീതിയിൽ കാണുമ്പോൾ സന്തോഷം എന്ന് മാത്രം. ആകെ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സാധനം, എന്നെ കൊണ്ട് പറ്റുന്നൊരു പരിപാടി ഇതൊക്കെയാണ്, അല്ലാണ്ട് വേറെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അപ്പം ഞാനൊരു പടം വരച്ചിട്ടുണ്ട്. ഞാൻ ആ വരച്ച പടം ഫ്രെയിം ചെയ്യാൻ പോകണം. ഫ്രെയിം ചെയ്തിട്ട് ബാക്കി നമുക്ക് കാണാം. ഓക്കെ, ഇതിൻ്റെ കൂടെ മറ്റേ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ വേണോ? ആ ഒറ്റ ഷീറ്റെല്ലാം എടുക്കുമല്ലേ?
ഷീറ്റ് എടുക്കുന്നു.
ഏ നീ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി.
ഇത് ഏത് സൈസ്? പന്ത്രണ്ട് ഒമ്പത്.
പന്ത്രണ്ട് അമ്പത് ഞാൻ ഇപ്പൊ കാണിച്ചു തരേ.
പന്ത്രണ്ട് ഒമ്പത്.
ആ എന്നാ മതി. സാധനം സെറ്റുമ സെറ്റുമസാ. വാ, കൂടെ നമ്മുടെ ഒരു പഴയൊരു പടം കൂടെ എടുത്തു. ഇരിക്കട്ടെ.
മറ്റേത് ഫോട്ടോ സെറ്റ് ചെയ്യുന്ന
എന്തൊരു സംഭവം?
ആ ഉണ്ട്, റോളിലുള്ളതായിരുന്നു.
ഏ പിന്നെ
ലാമിനേഷൻ റോളിലുണ്ടായിരുന്നു.
പ്രശ്നം തോന്നുന്നു തോന്നില്ല.
ആ കുഴപ്പമില്ല അല്ലേ?
ഇതാണ് നമ്മുടെ ഫ്രെയിം ഉണ്ടോ? ആ ആ ഇതങ്ങനെ കൊടുക്കുന്ന gift കൊടുക്കുന്നല്ലേ. അപ്പോൾ നമ്മുടെ ഫ്രെയിം ഇതാണ്. അത്യാവശ്യം നല്ലൊരു ഇതാണ്, സ്റ്റാൻഡിങ് ആണ് സംഭവം.
നിർത്തില്ല.
അങ്ങനെ ഒഴിക്കണോ? അതിന് അളവ് കൂടി പോവോ?
ഇല്ലില്ല, അതൊക്കെ ഒരു കണക്കാണ്.
എടി ഇത് മറ്റേ മറ്റേതിന്റെ പോലെ തന്നെ വേറെ സെല്ലോ ടൈപ്പ് അല്ലേ ഇത്?
ആ സെലോ ടേപ്പ് പോലത്തെ
ആ മറ്റേ ബ്രൗ ബ്രൗണിന് പകരമുള്ളേ.
ഇത് ബ്രൗൺ.
അങ്ങനെ നമ്മുടെ സാധനം പൂർത്തിയായിട്ടുണ്ട്. ഇങ്ങനെ വാവക്കുഞ്ഞ് സെറ്റായിട്ടുണ്ട്.
അങ്ങനെ ഫ്രെയിം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇത് ഫ്രെയിം കിട്ടി. നമ്മൾ ഈ പ്രാവശ്യം എടുത്ത എത്ര, പത്ത് പന്ത്രണ്ട് സൈസാന്ന് തോന്നുന്നു, അല്ല എട്ട് പന്ത്രണ്ട് സൈസ്. എന്തായാലും കുഴപ്പമില്ലാത്തതാണ്, കുഞ്ഞു കൊച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഞാൻ കൊച്ചിനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പം അതാണ് നമ്മുടെ ഒരു പേടി. അതാണ്. കാരണം വെച്ചാൽ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേനും കൊച്ചായില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പണി പോളില്ലേ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഒരു പ്രശ്നം, എൻ്റെ ഒരു ഇതാ അതാണ്. കാരണം വളർന്ന് ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സ് എന്ന് പറയുമ്പോൾ കൊച്ചിനെ ഇങ്ങനെ ഇങ്ങനെ ഡിഫറൻസ് വരുമല്ലോ, ഏഹ് ഫേസിൽ മാറ്റം വരുമല്ലോ. ആ ഇതിലോട്ടെ വരച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താ എങ്ങനെയുണ്ട്? ഞാൻ ടേബിളിൽ വെക്കാൻ മാത്രമാണ് സെറ്റ് ചെയ്തത്. ഏഹ് ഫ്രെയിം എടുത്തേക്കണത്. വേണമെങ്കിൽ ഇത് വെക്കാം, ഭിത്തിയിൽ വെക്കാം, അല്ലെങ്കിൽ ഇത് വെക്കാം. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരു ഏത് പടമായാലും ശരി അങ്ങനെ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആവാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ എന്നൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം എങ്കിലും കൊള്ളാം. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് പാക്ക് ചെയ്യാം. കാരണം വെച്ചാൽ സാധാരണ എൻ്റെ ഇപ്പോൾ ഇവിടെ അടുത്താണ്. കാരണം സാധാരണ രീതിയിൽ വീട്ടിലല്ല പരിപാടി. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് കരുതി. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ പാക്ക് ചെയ്തേക്കാം. പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തേക്കാന്ന് കരുതി. അമ്മമാരെല്ലാം ഉണ്ട്, ഇന്നലത്തെ ടീംസെല്ലാം ഉണ്ട് ഇന്ന്. ഇന്നിപ്പോൾ ഞായറാഴ്ച ഉണ്ട്, എല്ലാവരും കാണുന്ന പ്രതീക്ഷയിൽ. അപ്പോൾ നമുക്ക് ഒന്ന് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് പോവാം, പോയിട്ട് കൊടുക്കാം. ഒരു സന്തോഷം. അപ്പം ശരി, നമ്മളിത് പൊതിയാൻ പോവാണ്. ഏ പൊതിയാൻ വേണ്ടി നമ്മൾ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, മഞ്ഞയിട്ട് പൊതിയാം. ഇങ്ങനെ പൊതിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഒറ്റയടിക്ക് പൊതിഞ്ഞ് തീരൂ. ഓ, സെറ്റുമ സെറ്റുമസ രക്ഷപ്പെട്ടു. വെച്ചിട്ട് ഒട്ടിച്ചു. അങ്ങനെ നമ്മൾ പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വശം വരുന്നത്. ഒട്ടിക്കാൻ പറ്റിയ സംഭവമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പോയിക്കോട്ടെ കൊടുക്കാം.
ഒരു ടാറ്റ കൊടുത്തേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേരെ,
ചേട്ടയുടെ സ്പെഷ്യൽ സാധനം കണ്ടോ?
സ്പെഷ്യൽ സാധനം കണ്ടോ?
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.
ഒരു ഫ്ലൈങ് കിസ് തന്നേരെ.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
അത് തുറന്നു നോക്കിയതേ, എന്നാ നോക്കി.
അത് തുറന്നു നോക്ക്. ഇത് പൊട്ടിച്ചേ.
പെണ്ണിനെ കൊണ്ടുവന്നില്ലേ?
അവനെവിടെയാ? ആദ്യം
അമ്മേനെ മോളെ ഇങ്ങനെ കൊണ്ടുവരാൻ പാടാ.
ഹലോ.
ആ, അതാരത്? ചേട്ടനാണോ? ആണ്ട കിടക്കണോ?
ചേട്ടനല്ല.
ഇത് ചേട്ടയല്ല, അന്നക്കൊച്ചാ. ചേട്ടാ, ചേട്ടയല്ലാട്ടോ, അന്നാമ്മയാ.
ഒന്നും കേൾക്കത്തില്ല.
അന്നാമ്മ കേട്ടോ അത്.
എടുത്തോട്ടോ.
ചേട്ടയല്ല, അന്നാമ്മയാ, അന്നാമ്മ.
ഇത് ഇത് മേടിച്ചോ.
ഞങ്ങൾ ഇരിക്കാൻ പോട്ടോ.